വെള്ളത്തൂവൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ആനവിരട്ടി പാടശേഖരത്തിന് സമീപത്തുകൂടി ഒഴുകുന്ന കൈത്തോട്ടിലെ വെള്ളം രാത്രികാലത്ത് അസഹനീയമായ ദുർഗന്ധത്തോടെ കലങ്ങി ഒഴുകുന്നതായി പരാതി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പ്രദേശത്ത് ഈ സംഭവം ആവർത്തിക്കപ്പെടുന്നുവെന്നാണ് പ്രദേശവാസികളുടെ പരാതി. പകൽ തോട്ടിലെ വെള്ളം തെളിഞ്ഞൊഴുകുന്നുവെങ്കിലും വെള്ളത്തിൽ പലയിടത്തും മാലിന്യം പോലുള്ള വസ്തുക്കൾ അടിഞ്ഞുകിടക്കുന്നുണ്ട്. വെള്ളത്തൂവൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ആനവിരട്ടി പാടശേഖരത്തിന് സമീപം നിരവധിയായ കുടുംബങ്ങൾ താമസിച്ചു പോരുന്നുണ്ട്. ഈ കുടുംബങ്ങളെ പ്രതിസന്ധിയിലാക്കിയാണ് പാടശേഖരത്തിന് സമീപത്തുകൂടി ഒഴുകുന്ന കൈത്തോട്ടിലെ വെള്ളം രാത്രികാലത്ത് അസഹനീയമായ ദുർഗന്ധത്തോടെ കലങ്ങിയൊഴുകുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പ്രദേശത്ത് ഈ സംഭവം ആവർത്തിക്കപ്പെടുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു.
അത് ഇതിപ്പോ അവിടെ അപ്പുറം ആ മുകളിലെ കൂമമ്പാറ അവിടെ നിന്ന് തുടങ്ങി വരുന്ന വെള്ളം ഇതിലൂടെ വരുന്നതാ. അന്നേരം ഈ ഇപ്പൊ ഇത്രയും നാളായിട്ട് ഇതിനകത്തോട് ഇങ്ങനെ കറുത്ത വെള്ളം അല്ലെങ്കിൽ കൊള്ളില്ലാത്ത വെള്ളം, മഴക്കാലത്ത് അത് കലങ്ങി വന്നതല്ലാണ്ട് ഒരിക്കലും കൊള്ളില്ലാത്ത വെള്ളം ഇതിലൂടെ വന്നിട്ടില്ല. നല്ല കണക്കുള്ള വെള്ളമായിരുന്നു. മണൽ വരും, എന്ത് വേണേലും ഇവിടെ ചെയ്യാമായിരുന്നു. തുണി അലക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വെള്ളമാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച മുതൽ ഒരു രാത്രി ഒരു 8-9 മണിയാകുമ്പോഴത്തേനും അങ്ങ് കറുത്തിട്ട് ഭയങ്കര ഒരു മണമായിട്ട് വന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോ കുറെ വെള്ളം അങ്ങനെ പോണു. അതൊരു മണിക്കൂർ, ഒരു 2 മണിക്കൂറോളം അങ്ങ് പോയി കഴിഞ്ഞിട്ടാണ് പയ്യെ പയ്യെ വെള്ളം തെളിഞ്ഞു വന്നത്. അന്നേരം ഞാൻ ആദ്യം ഓർത്തിനി വല്ല സിമെന്റും കലക്കി റോഡ് പണിയുള്ള കാരണം അവിടെ നിന്ന് വെള്ളം അങ്ങനെ കലക്കി വണ്ടി വീണാണ്. എന്നാലും മണം ഉണ്ടാവൂല, സിമെന്റിന്റെ ഇതല്ലേ ഉള്ളൂ. ഒരു കൊക്കോക്കാ ചീഞ്ഞ മണത്താണ് ഇവിടെ മണം കിട്ടുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് ഈ സൈഡിൽ കൂടി എല്ലാം ഇങ്ങനെ പായൽ പോലെ പിടിച്ചിരിക്കുക. ഇപ്പൊ അത് തന്നെ ഇപ്പൊ തോട്ടിലോട്ട് ഇറങ്ങാൻ പോലും ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയായി. അതായത് ഇത് ജാതിക്കായും കൊക്കോക്കായും ഒന്നും പറക്കാൻ ഇറങ്ങാൻ പറ്റില്ല. കാരണം ഇന്ന് ഇവിടെ ചാടിയ ഈ വെള്ളത്തിൽ ചവിട്ടാൻ കൊള്ളാവൂലെന്ന് അറിയാൻ പാടില്ലാത്ത അതൊന്നും ചെയ്യണില്ല. അപ്പൊ ഇത് എവിടെ നിന്നാ ഞാൻ മെമ്പറെ വിളിച്ചു പറഞ്ഞപ്പോ മെമ്പർ പറഞ്ഞു എവിടെ നിന്നാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് അതിനൊരു ആക്ഷൻ എടുക്കാമെന്ന് അന്വേഷിക്കിട്ട് വെച്ചിരുന്നു. ഞങ്ങൾ അറിയാൻ പാകത്തിനുള്ളതൊക്കെ നോക്കിയിട്ടൊന്നും പലരോടും ചോദിച്ചു. അപ്പൊ ആർക്കൊന്നും മനസ്സിലാവണില്ല. ഇത് എട്ടേക്കറിന്ന് മുതലുള്ള വെള്ളം വരുന്നുണ്ട്.
പകൽ തോട്ടിലെ വെള്ളം തെളിഞ്ഞ് ഒഴുകുന്നുവെങ്കിലും വെള്ളത്തിൽ പലയിടത്തും മാലിന്യം പോലുള്ള വസ്തുക്കൾ അടിഞ്ഞുകിടക്കുന്നതായും പരാതിയുണ്ട്. എവിടെ നിന്നാണ് ഇത്തരത്തിൽ വെള്ളത്തിൽ മാലിന്യം കലരുന്നതെന്ന് കണ്ടെത്തണമെന്നാണ് സമീപവാസികളുടെ ആവശ്യം.